ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കല്ലേ? മോൻ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടെങ്കിൽ മോൻ്റെ മീനുകൾക്ക് തീറ്റ കൊടുക്കട്ടോ ചെയ്യുക. ആദ്യം അത് ചെയ്തിട്ടേ ബാക്കി എന്തിപ്പോൾ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ തീറ്റ ഇട്ട് കൊടുക്കാൻ വന്നപ്പോൾ കുഞ്ഞുങ്ങളുണ്ടായി. അപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ രാ ചായ വെക്കായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മച്ചിയെ കുഞ്ഞുങ്ങളുണ്ടായി, വേഗം ഒരു അരിപ്പെടുത്തിട്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അരിപ്പെടുത്ത് കൊണ്ടുകൊടുത്തു. അപ്പോൾ കിട്ടിയതിനൊക്കെ രണ്ട് ഇതിലാക്കിയിട്ട് പാത്രത്തിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് മുന്നുണ്ടായ കുഞ്ഞുങ്ങളാട്ടോ. ഇത് ഇത്തിരി വലുതായിട്ടുണ്ട്. അതിന് ശേഷമാണ് മറ്റേനെ ഇപ്പം ആയതുണ്ട് നേരത്തെ കണ്ടത്. ഇന്ന് രാവിലെ അപ്പോൾ പുട്ടും പഴമായിരുന്നു കേട്ടോ ഉണ്ടായത്. അപ്പോൾ ഐഷുക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞു ഇതേ ചായ കുടിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഐഷുക്കുട്ടി പറയണു, ഉമ്മച്ചി ഈ പുട്ടും പഴവും ഉണ്ട്, എന്നിട്ട് അതിൽ കുറച്ചും കൂടെ ചായ ഒഴിച്ചോട്ടെ എന്നാണ് ചോദിക്കണേ. പഴത്തിൻ്റെ കൂടെ തന്നെ അവൾക്ക് ചായയും കൂടെ കൂട്ടിയിട്ട് വേണം അത് കഴിക്കാൻ. മൂപ്പരാളെപ്പോഴും ചായ ഒഴിച്ചിട്ടാട്ടോ കഴിക്കുക. പഴമുള്ള കാരണം അപ്പം ഞാൻ പറഞ്ഞു ഒഴിക്കണ്ടെന്ന്. എന്നാലും അതൊഴിച്ചിട്ട് മുഴുവൻ കഴിച്ചു. അതിൻ്റെ ഇടയിൽ ഉമ്മുക്കുട്ടി പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഉമ്മോളും ചായ കുടിക്കാനിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ളൊരു പ്രശ്നമാണ് ആ ഇരിക്കുന്ന ആ മഞ്ഞക്കപ്പ്, അത് ഉമ്മോൾക്ക് സ്കൂളിൽ നിന്ന് ട്രോഫി കിട്ടിയതാട്ടാ, സമ്മാനമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ അത് ട്രോഫി എന്നും പറഞ്ഞിട്ട് എപ്പോഴും അതിന് വേണ്ടി തല്ലുകൊടുത്താണ്. അപ്പം ഞാൻ പറഞ്ഞു ഉമ്മച്ചി വേറെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രശ്നമൊക്കെ തീർന്നു. അതിൻ്റെ ഇടയിൽ ഉമ്മുക്കുട്ടിയുടെ കൂട്ടുകാരിയുണ്ട്, ഒരു കുട്ടി. ആ കുട്ടിക്ക് ഉമ്മോൾ പെൻസില്, ക്രയോൺസ്, റബ്ബറൊക്കെ കൊണ്ട് ചെല്ലുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഇതെവിടുന്നാണ് നീ വാങ്ങിച്ചത്, ഇതിനി നിൻ്റെ കയ്യിലുണ്ടാവുന്നൊക്കെയാണ് ചോദിക്കുക എപ്പോഴും. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് ക്രയോൺസും റബ്ബറും പെൻസിലും ഇറേസറൊക്കെ എടുത്തോന്ന് പറഞ്ഞിട്ട് ഉമ്മുട്ടി കൂട്ടുകാരിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കണേണ് കേട്ടോ കാണുന്നത്. അതിൻ്റെ ഇടയിൽ മോനും റെഡിയായി കഴിഞ്ഞു. പിന്നെ മോൻക്കിന്ന് ചോറിൽ പച്ചപ്പയർ ഉപ്പേരിയും ഇന്നലത്തെ കുറച്ച് ബീഫ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ദേ അവർ പോവാൻ റെഡിയായി. ഇത്രയുള്ളൂ. ബായ്.